ഉണ്ടായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അതുവരെ ഉണ്ടായിരുന്നു പിന്നെ ഞാൻ ചൂസ് ചെയ്യുന്നത് മാറ്റി അതത് നമ്മൾക്ക് ഇപ്പൊട്ടം പറഞ്ഞ പോലെ ഓരോ അബദ്ധം എല്ലാവർക്കും പറ്റുള്ള പക്ഷെ എനിക്ക് പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട് ഇതുപോലെ കാരണങ്ങള് ഞാനത് മാറ്റി ഞാൻ എന്റെ പോകുന്ന വഴി ഞാൻ മാറ്റി അതുകൊണ്ട് എനിക്ക് ഇപ്പൊ അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാവാറില്ല കറക്റ്റായിട്ട് ചോദിച്ചു വെള്ളം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ എന്ത് ചെയ്യാറുള്ളൂ ഒന്നെനിക്ക് എടുത്ത് ചാടാറുള്ളൂ സിനിമയൊക്കെ ചെയ്തിട്ടുണ്ട് പക്ഷെ എന്നാലും അങ്ങനെ ഞാനാദ്യമായിട്ടായിരുന്നു കാണുന്നത് അങ്ങനെ അത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് പറയുന്നത് എനിക്കാണ് പറയേണ്ട ആവശ്യമില്ല ഒരാൾ മാത്രമല്ല കേട്ടോ മൂന്നാല് സെറ്റിൽ എനിക്ക് ഇങ്ങനത്തെ സെയിം അനുഭവം ഉണ്ടായിട്ടുണ്ട് അത് എനിക്ക് മാത്രമല്ല പല പെൺകുട്ടികൾക്കും ഈ പറയുന്ന ആൺകുട്ടികൾക്കും ഉണ്ടായിട്ടുണ്ട് ഞാൻ നമ്മളെ വിചാരിക്കും പെൺകുട്ടികൾക്ക് മാത്രമേ ഇതുപോലത്തെ പ്രശ്നമുള്ളൂ അങ്ങനെയല്ല ഓരോ സെറ്റിൽ പോകുമ്പോഴും ഓരോരുത്തരവങ്ങൾ ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് എല്ലാവർക്കും കിട്ടുന്നത് ഒരേ അനുഭവങ്ങളാണ്

സീരിയലായിട്ട് സീരിയൽ ഞാൻ ഇപ്പൊ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ എനിക്ക് കണ്ട എന്റെ പ്രൊഫൈലിൽ നോക്കിയാൽ തന്നെ അതിൽ കണ്ടിട്ടായിരിക്കും ഇപ്പം സംസാരിക്കാൻ ഉണ്ടാവുക ജസ്റ്റ് ഒരു വൺ മന്ത് പോലും ആയിട്ടില്ല അത് ഞാൻ സിനിമയും സീരിയല് ഞാൻ വരേറെ കണ്ടിട്ടില്ല പക്ഷെ ഇതിന് മുന്നേ ഞാൻ സീരിയൽ ചെയ്യാതിരുന്നത് വരാത്തതുകൊണ്ടല്ലേ കിട്ടിയിട്ടുണ്ട് പക്ഷെ സിനിമയെ കൂടുതൽ ഞാൻ സ്നേഹിക്കുന്നുണ്ട് എനിക്ക് സിനിമയിലാണ് അഭിനയിക്കാനും ആഗ്രഹം ഇഷ്ടവും തന്നെയാണ് പക്ഷെ ഇപ്പൊ ഞാൻ ചുമ്മാ വീട്ടിലിരിക്കുന്നുണ്ട് ഇപ്പൊ സിനിമയാണെങ്കിലും വളരെ കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് കിട്ടുന്നത് എത്രയോ ഞാനിപ്പം എത്ര വർഷം കുറെ ഒത്തിരി പക്ഷേ ഞാനിതിൽ ട്രൈ ചെയ്യുന്നുണ്ട് അറിയാലോ എന്തൊക്കെ കഷ്ടപ്പാടുകള് കടന്നിട്ട് വേണം ഈയൊരു ഇവിടെ വരെ എത്തണമെന്നുണ്ടെങ്കിൽ അപ്പൊ ഞാൻ ചുമ്മാ ഇരിക്കുവാണ് അപ്പം ഒരു സീരിയലിൽ എങ്കിൽ ഇങ്ങനെ ഒരു ക്യാരക്ടർ വന്നു എനിക്ക് ആ ക്യാരക്ടർ നേരത്തെ അറിയാം ഞങ്ങള് എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ട് കൂടെയാണ് അപ്പൊ അങ്ങനെ അതിലൊരു ക്യാരക്ടർ ഉണ്ട് അത് ചെയ്യുന്നതെന്ന് ചോദിച്ചു ഞാൻ മൂന്നിച്ചു വർഷം ചെയ്യാമെന്ന് പറഞ്ഞു അങ്ങനെയാണ് അത് സ്റ്റാർട്ട് ചെയ്തത് അല്ലാതെ സീരിയലിൽ കഴിഞ്ഞിട്ടല്ല ഞാൻ സിനിമയിലേക്ക് വന്നത് സിനിമയാണ് സിനിമ തന്നെയാണ് എപ്പോഴും എന്റെ ആദ്യം എന്തുകൊണ്ടാണ് ഇത്ര റിജക്ഷൻസ് ഇൻഡസ്ട്രിയിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കൂടുതൽ മണി എന്നൊരു പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു ഇൻഡസ്ട്രി കൂടിയാണ് പല അതും അങ്ങനെ തീർച്ചയായിട്ടും ഇവിടെ ടാലന്റ് ചില ആളുകൾ ടാലന്റ് നോക്കുന്നില്ല പക്ഷെ ചില ആളുകൾ നോക്കുന്നുണ്ട് ടാലന്റ് മാത്രം നോക്കുന്നുണ്ട് എന്റെ ഇതിൽ നോക്കുകയാണെങ്കിൽ പ്രയോറിറ്റി കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആർട്ടിസ്റ്റിന് കൊടുക്കുന്നുണ്ട് അതുകൊണ്ട് എപ്പോഴും ഞാൻ ലീച്ച് എന്ന് പറയുന്ന സിനിമ ഞാൻ എപ്പോഴും എവിടെയും ഉയർത്തി കാണിക്കുന്ന എന്തുകൊണ്ടാന്ന് വെച്ചാൽ എന്റെ ഫസ്റ്റ് മൂവിയാണ് ഞാൻ പുതുമുഖമായിട്ട് എനിക്ക് അവിടെ ഇത്രയും നല്ലൊരു ക്യാരക്ടർ തരാൻ ഇവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് അതാണ് ഞാൻ എപ്പോഴും എവിടെയും ഞാൻ എന്റെ ലീച്ച് എന്ന് പറഞ്ഞ സിനിമ എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ദ ബെസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു സിനിമയിൽ ഞാൻ എവിടെയും പറയും അത് അത് എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു എല്ലായിടത്തും പോകുമ്പോഴും എനിക്ക് റിജക്ഷൻ വന്നിട്ടുള്ളത് പല കാരണങ്ങളും കൊണ്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ ചിലപ്പോ അവരുദ്ദേശിക്കുന്ന സൗന്ദര്യം എനിക്കുണ്ടായി എന്നല്ല രണ്ടാമത് ചിലപ്പോ ഹൈറ്റ് ഉണ്ട കാര്യം അങ്ങനെ പല കാരണങ്ങളും ഉണ്ട് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഞാനൊരു എക്സ്പീരിയൻസ് ആർട്ടിസ്റ്റ് അല്ല എന്നുള്ളതാണ് അത് തന്നെയാണ് മെയിൻ ആയിട്ടുള്ള കാരണം രണ്ടു മൂന്ന് സിനിമയിലൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ കുഞ്ഞ് ക്യാരക്ടർ ചെയ്യാൻ പോയിട്ടുണ്ട് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടല്ല എന്നാൽ അതിനേക്കാൾ കുറച്ച് പൊക്കത്തിൽ നിൽക്കുന്നത് പക്ഷെ എന്നാലും അതിനുപോലും ഞാൻ പോയിട്ടുള്ളത് ഒക്കെ കഴിഞ്ഞിട്ടാ ചിലപ്പോ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഓഡീഷൻ കഴിഞ്ഞിട്ടുണ്ടാവും അവര് പറയുന്ന എല്ലാ സീൻസും ഞാൻ ചെയ്ത് എന്റെ സമയം കളഞ്ഞു ഞാൻ ചെയ്തിട്ടുണ്ട് കാരണം എനിക്കത് വേണം എന്നുള്ളത് കൊണ്ട് ഞാനത് ചെയ്തിട്ടുണ്ട് എന്നിട്ട് അവിടെ പോയിട്ട് അവർ ലൊക്കേഷനിൽ പോയിട്ട് ഞാൻ നാല് ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്ന സിനിമ ഉണ്ടായിട്ടുണ്ട് ഈ അടുത്ത കാലത്ത് എനിക്ക് ഒന്നും കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു ഏത് സിനിമയെന്നൊന്നും ഞാൻ പറയുന്നില്ല എന്നാലും അവിടെ പോയപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ ചേട്ടാ ഡയലോഗ്സ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിരിക്കുക ആ ക്യാരക്ടർ പറഞ്ഞു തന്നെയല്ലേ അപ്പൊ എനിക്ക് ഇങ്ങനെ ഇല്ലല്ലോ ഈ മൂന്ന് ദിവസമായിട്ട് എനിക്ക് ഒന്നുമില്ല ചുമ്മാ ഞാൻ അവിടെ ഇവിടെ നിൽക്കുന്ന ഇതാണോ വന്നത് എനിക്ക് ടാ അത് കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകൾക്കാണ് മെയിൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നിങ്ങൾക്ക് പുതിയ ആൾക്കാരല്ലേ അപ്പൊ ഇതുപോലെ പല കാര്യങ്ങളും നേരിടേണ്ടി വരും എന്ന് എന്റെ അടുത്ത് അവർ പറഞ്ഞു നേരിട്ട് എനിക്ക് സങ്കടം ഭയങ്കര സങ്കടമായി പോയി കാരണം നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വീഡിയോസ് ചെയ്തിട്ടും ഇപ്പൊ ഞാൻ ഈ അടുത്തൊരു ഷോർട്ട് ഫിലിം ചെയ്തു അടുത്തല്ല കുറച്ച് നല്ലൊരു ഒരു വർഷമായി അതിന് എനിക്ക് ബെസ്റ്റ് ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് എനിക്ക് നാല് തവണ കിട്ടിയതാണ് ഓരോന്നും അപ്പം അത് ഞാൻ എന്റെ കഥ തന്നെയാണ് അതിനകത്ത് ചെയ്തിരിക്കുന്നത് അതിൽ അനിൽ ചിത്രുന്ന ഡയറക്ടറാണ് അത് എനിക്ക് എന്നെ കൺസെപ്റ്റ് ചെയ്തിരിക്കുന്നത് അപ്പം അത് എന്നെ തന്നെ കഥ വെച്ച് ചെയ്തതാണ് ഞാൻ മാത്രമേ അതിനകത്തെയുള്ളു ഇപ്പൊ അത് കണ്ടാൽ മനസ്സിലാവുന്നത് അതിൽ എന്റെ ശരിക്കും അനുഭവമാണ് അതിനകത്ത് ഞാൻ കൊടുത്തിരിക്കുന്നത് അതെനിക്ക് കറക്റ്റായിട്ട് അവിടെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പൊ ചോദിച്ചു ഒക്കെ അവാർഡൊക്കെ കിട്ടിയിരുന്നു മീൻ ചോദിച്ചായിരുന്നു പക്ഷെ ആണ് അത് എന്റെ അനുഭവമാണത് അപ്പൊ എനിക്കത് അവിടെ കറക്റ്റായിട്ട് അവിടെ കൊടുക്കാൻ പറ്റി അതുപോലെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ഞാൻ ഈ ഒരു ഫീൽഡിൽ എവിടെയെങ്കിലും എത്തിപ്പെടണം എന്നുള്ളത് ഇവർ അങ്ങനെയല്ല എനിക്ക് സപ്പോർട്ട് ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു ഇവരുടെ പുതുമുഖങ്ങൾക്കാണ് ഇവർ അവസരം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ല അനുപേട്ടം പറഞ്ഞത് കാരണം എല്ലായിടത്തും കണ്ടിട്ട് ഇവർക്കറിയാം ഒരു ആർട്ടിസ്റ്റിനെ കണ്ടാ അവരെ കഴിഞ്ഞു എനിക്ക് ഇത്ര കിട്ടും അല്ലെങ്കിൽ ഇവർ ഇവരിങ്ങനെയാണ് അവരുടെ കഴിവ് ഇങ്ങനെയാണ് തരാൻ പറ്റുള്ളൂ പക്ഷെ ടാലന്റ് ഉള്ള ഇപ്പൊ എനിക്ക് ടാലന്റ് ഉണ്ട് എന്നുള്ളതല്ല ഞാൻ പറയുന്നത് പക്ഷെ അവര് ഉള്ള ടാലന്റ് പുറത്തേക്ക് കാണിക്കാൻ വേണ്ടി അവസരം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൽ ഞാൻ ഭയങ്കര ഭാഗ്യമുള്ളത്